ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നത്. ഒരു പാർട്ടി വെയർ കളക്ഷനും ഒരു കാഷ്വൽ വെയർ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ രണ്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല റിച്ച് ഹാൻഡ് വർക്കാണ് കേട്ടോ. ശരിക്കും എടുത്തു പറയേണ്ട ഹാൻഡ് വർക്കാണ് കേട്ടോ. ഒരു പക്കാ ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നമുക്ക് എവിടെ നമ്മളിത് ഇട്ട് പോയാലും നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിരിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. കണ്ടല്ലോ ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ, ട്യൂബ് ബീഡ്സും മിററും റെയിൻബോ ബീഡ്സും എല്ലാം കൂടെ കൊടുത്ത് ഒരു യോക്ക് പോർഷൻ ഫുള്ളി കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വർക്ക് കൊണ്ട് നല്ല ഒറിജിനൽ മിറേഴ്സ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഫാബ്രിക് വന്നിട്ട് ചിനോൺ സിൽക്ക് ഫാബ്രിക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല നമുക്കിങ്ങനെ ഒഴുകി കിടക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവില് ലൈനിങ് കൊടുത്തിട്ടില്ല, 3/4 സ്ലീവാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ലെന്ത് വരുന്നത് ഒരു 44 to 45 inch length ഉണ്ട്. പിന്നെ അതിന്റെ ഫുൾ വ്യൂ ഉണ്ടോ, വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു ഹെവി ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വാങ്ങി വെച്ചിരുന്ന നിങ്ങൾക്കൊരു പാർട്ടിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വേറെ ചെയ്ത് പോകാൻ പറ്റും. ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കുറച്ചുകൂടെ ഒരു മെറൂണിഷ് കളർ കലർന്ന് വരുന്നുണ്ട്. അങ്ങനെയല്ല, നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല കളർ ഷെയ്ഡാണ്. കണ്ടോ, നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. ഓക്കെ, ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. 699 നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പം നമുക്ക് 1000 ബിലോയ്ക്ക് ഒരു പാർട്ടി വെയർ കളക്ഷൻ, അതും ഇത്രയും ഹെവി ഹാൻഡ് വർക്കുള്ള റിച്ച് ഹാൻഡ് വർക്കുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ കിട്ടുന്നത് അത്രയും അഫോർഡബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് ഞാൻ പറഞ്ഞല്ലോ, മീഡിയം ടു XXL വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്കൊരു പാറ്റേണോടുണ്ട്, അതുകൂടെ കാണാം. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഷ്വൽ വെയർ ടോപ്പാണ് കേട്ടോ. കാഷ്വൽ ആയിട്ട് നമുക്കൊരു ഗെറ്റ് ടുഗദറിനൊക്കെ ആണെങ്കിൽ വേറെ ഇത് പോകാൻ പറ്റിയ നല്ലൊരു ശരിക്കും നല്ല ഭംഗിയുണ്ട്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഒരു കോട്ടൻ്റെ നമുക്ക് അജ്രക് കോട്ടൻ്റെ ഒരു പാച്ച് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ പോർഷനിൽ ഒരു ബ്ലാക്ക് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളി ബോഡി പോർഷൻ ഫുള്ളി ഈ പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡ് പോർഷൻ വരെയും ഈ പാച്ച് കൊടുത്തിട്ടുണ്ട്. റൗണ്ടിലും അതേ സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, സെൻട്രൽ പോർഷനിൽ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടോപ്പാണ് കേട്ടോ. നല്ല നമുക്ക് കണ്ടോ ഒരു റെഡ് കളർ പാച്ചാണ് കേട്ടോ. ഉദിച്ചു നിൽക്കുന്ന റെഡ് അല്ല കേട്ടോ, നല്ല റെഡാണ്. നല്ല ഭംഗിയുള്ളൊരു റെഡ് പാച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ ഫുൾ വ്യൂ വരുന്നത്. ഓക്കെ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. ബോഡി പോർഷന് ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ sizes medium, large, XL, XXL sizes available ആണ്. 570 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല കളക്ഷൻ ആണ് കേട്ടോ. ഒരു പാർട്ടി വെയർ കളക്ഷൻ, ഒരു കാഷ്വൽ വെയർ കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പുതിയ വീഡിയോ കാണുന്നത് വരെ ബൈ.